ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെക്കേഷനൊക്കെ ആയല്ലോ. അപ്പോൾ നമ്മളെ അമ്മേന്റെ അമ്മേന്റെ വീട്ടിൽ, അമ്മ വീട്ടിലൊക്കെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് തന്നെ വണ്ടി വിട്ടു ഇങ്ങോട്ട്. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പോൾ തന്നെ ഞാൻ ഈ ബാഗ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വാട്സ് ഇൻ my ബാഗായിട്ടാണ്. അപ്പം ഞാൻ എന്താ ഇവിടെ നോക്കുമ്പോൾ ഒരു ബാഗ് ഇരിക്കണ കണ്ടു. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ അമ്മേനെ വിളിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് എന്റെ ബാഗല്ല, ഞാൻ പറഞ്ഞു, ഇതെന്റെ അമ്മേന്റെ അമ്മേന്റെ ബാഗാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഫസ്റ്റ് ഇത് ഇങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ഒരു ഉറയിൽ ഫസ്റ്റത്തെ ഉറ, ഈ ചെറിയ ഉറ എന്നൊക്കെയാണ് ഞങ്ങൾ പറയല്. ഈ ഉറയിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. പല സാധനങ്ങളും ഉണ്ടാവും. കാരണം എന്റെ അമ്മേന്റെ അമ്മ ഒരു മേറ്റാണ്. അപ്പോൾ പല ആവശ്യത്തിനും പഞ്ചായത്തിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ബുക്ക്, പേന, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടാവും. സ്റ്റാർ പ്ലെയർ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു ഉറയിലുള്ളത് ഒരു ബില്ലുണ്ട്. എന്തിന്റെ ബില്ലാണെന്ന് എനിക്കറിയില്ല. ബില്ലോ അങ്ങനെ എന്തോ ഉണ്ട്. റെസീപ്റ്റാണ് കേട്ടോ. ഇതെന്തോ റെസീപ്റ്റാണ്. അപ്പോൾ ഇതുണ്ട് കേട്ടോ ഫസ്റ്റ് ഉറയിൽ. പിന്നെ അതിന്റെ ഉള്ളിൽ കുറച്ച് നോട്ടുണ്ട്, 20-ന്റെയും 10-ന്റെയും കുറേ നോട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ വിക്സ് ഉണ്ട് കേട്ടോ. ഈ തലവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ തേക്കൂലേ, ആ വിക്സ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലൊരു വാച്ച് ഉണ്ട്. ഇതൊരു പൊട്ടിയ വാച്ചാണ്, ഒരു അടുക്ക് വാച്ചാണ്. ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ കുറച്ച് ചില്ലറ പൈസ ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഫസ്റ്റ് ഉറയിലുള്ളത്. നമുക്ക് സെക്കൻഡ് ഉറ ചെക്ക് ചെയ്യാം. ഇതിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് അങ്ങനെ കുറേ സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ നോക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഈ ഉറയ്ക്ക് പോവാം. ഈ ഉറ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ളത് ഒരു അതേ പണ്ട് നമ്മൾ ഫസ്റ്റ് ഉറ തുറന്നാൽ തന്നെ എന്തോ ഒരു റെസീപ്റ്റോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബില്ലെന്തോ ബില്ലാണ്, ഇതെന്തിന്റെയോ ഏതൊരു കടയിൽ പോയതിന്റെ ബില്ലാണ്. ഇതെന്റെ അമ്മ പണ്ട് തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു ബാഗാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കുറച്ച് നാളായി, കുറേ നാളായി മേടിച്ചിട്ട്, കുറേ പണ്ട് തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയൊരു ബാഗാണ്. അതുകൊണ്ട് ഇതിനുള്ളിൽ പല സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. പിന്നെ ഉള്ളതൊരു ഫേസ് ക്രീമാണ്. അമ്മ ക്രീമൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ക്രീമുണ്ട്, ഒരു ക്രീമുണ്ട്, കണ്ണാടിയുണ്ട്. ഇതെന്റെ അമ്മേന്റെ അമ്മേന്റെയാണ്, അമ്മമ്മേന്റെയാണ്. പിന്നെ അതിനുള്ളൊരു പേനുണ്ട്. പിന്നെ ഒരു പുതിയ വാച്ചുണ്ട്. പിന്നെ ഒരു സ്റ്റാർ പ്ലെയർ ഉണ്ട്. പിന്നെ കുറച്ച് ചില്ലറ പൈസ ഉണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ സേഫ്റ്റി പിന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ ഉറയിൽ. ഇനി ഇതിലൊന്നുമില്ല, ഇത് കാലിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഉറയിലേക്ക് പോവാം. അടുത്ത ഉറ ഈ ഉറയാണ്. നമുക്ക് ഈ ഉറയ്ക്ക് പോവാം. ഇനി ഒരു ഉറയും കൂടി ഉള്ളൂ തോന്നുന്നു.
ഇതിൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഫസ്റ്റ് ഒരു പേഴ്സ് ഉണ്ട്, ഒരു വാലറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പൈസ ഉണ്ട്, 200-ൻ്റെയും 10-ൻ്റെയൊക്കെ നോട്ടുണ്ട്. പിന്നെ ഒരു 10-ൻ്റെ ഒരു ചില്ലറ പൈസ ഉണ്ട്. അത്രയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കുറേ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു കുട ഉണ്ട് കേട്ടോ. കുട ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ചില്ലറ കുട ഉണ്ട്. പിന്നെ ഒരു മാസ്ക് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ മാസ്ക് ഉണ്ട്. പിന്നെ കുറച്ച് പൈസ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, 500-ൻ്റെയൊക്കെ നോട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ടേപ്പ് ഉണ്ട്. പിന്നെയും കുറേ 500-ൻ്റെയൊക്കെ നോട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുമല്ലോ ഒരു ഓറ, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊരു ഓറ ഉണ്ടാവും. അത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരു ആധാർ കാർഡ് ഉണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ നമുക്കിനി ലാസ്റ്റ് ഓറയിലോട്ടാണ് നമ്മളിനി കിടക്കാൻ പോണത്. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇത്ര വേഗത്തിൽ നമ്മൾ ഇവിടെ എത്തി. ഇനി തീർന്നു. ഇനി ഒരു ഓറയും കൂടി ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞു. അപ്പം നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ വായ് ഗുളിക ഉണ്ട്, വായ് ഗുളിക. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മിഠായി ഉണ്ട്, മിഠായി ഉണ്ട്. പിന്നെ ഈ നമ്മളെ തൊണ്ടവേനൊക്കെ വരുമ്പോൾ കിച്ച് കിച്ചൊക്കെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് വിക്സിൻ്റെ ഒരു ഗുളിക ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു ഗുളിക ഉണ്ട്. ഇത് എന്ത് ഗുളിക എനിക്കറിയില്ല, ഇതിൻ്റെ പേരൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്, പിന്നെ അതൊന്നും എനിക്കറിയില്ല. ഉണ്ട് കേട്ടോ, സാധനം അതിലുണ്ട്. പിന്നെ ഒരു സ്ലൈഡ് ഉണ്ട്, നമ്മളെ തലയിൽ കുത്തുന്ന സ്ലൈഡ് ഉണ്ട്. പിന്നെ സേഫ്റ്റി പിൻസൊക്കെ ഉണ്ട്. പിന്നെയും കുറച്ച് സേഫ്റ്റി പിൻ ഉണ്ട്. ആരും തെറ്റിദ്ധരിക്കരുത്. ഇനി ഇതിൻ്റെ ഉള്ളൊരു ആണിയുണ്ട്. ആണി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ആണി വന്നത് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു സ്ലൈഡ് ഉണ്ട്. പിന്നെ ഇനി കുറച്ച് സാധനങ്ങളേ ഉള്ളൂ തോന്നുന്നു. പിന്നെയും കുറേ സേഫ്റ്റി പിൻസ് ഉണ്ട്. പിന്നെ കുറേ ചില്ലറ പൈസ ഉണ്ട് കേട്ടോ, ചില്ലറ പൈസ ഉണ്ട്. അപ്പം നമ്മൾ സമയം പോയ കാര്യം നമ്മൾ ഒട്ടും നമ്മൾ അറിഞ്ഞില്ല. പെട്ടെന്ന് ഈ ബാഗിലുള്ള എന്തൊക്കെയുള്ളത് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അമ്മേൻ്റെ ബാഗിലുള്ള സാധനങ്ങൾ. പിന്നെ ഒരു പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാനായിട്ട് നമ്മളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട്, അവരൊക്കെ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അത് തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അത് അപ്പോൾ ഇത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.